ഇപ്പോൾ നിലവിലുള്ള ഈ യു ഡി എഫിനകത്തുള്ള സീറ്റ് നിലവിലുള്ളത്, കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ജയിച്ച മണ്ഡലമല്ലേ. കേരള കോൺഗ്രസിൽ പി ജെ ജോസഫ് നയിക്കുന്ന കേരള കോൺഗ്രസ് വിഭാഗം ഇപ്പോഴും യു ഡി എഫിന്റെ കൂടെയാണ്. അതുകൊണ്ട് ഇപ്പോ ഇപ്പോഴ് എല്ലാ ഇപ്പോ കോൺഗ്രസിന് എത്ര എം പിമാരുണ്ട്, അല്ലെങ്കിൽ യു പിന്നെ ലീഗിന് എത്ര എം പിമാരുണ്ട്, കേരള കോൺഗ്രസിന് എം പി, ആർ എസ് പിക്ക് എം പി, അതാണ് നിലവിലുള്ള സാഹചര്യം.
അല്ല അല്ല
അതിനെക്കുറിച്ചാണ് ഞങ്ങൾ ഇരുപത്തഞ്ചാം തീയതി മുതൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഉഭയകക്ഷി ചർച്ച എന്ന് പറയുന്നത് അതാണ്.
അല്ല ആ കേരള ആ
ഈ നിലവിൽ കേരള കോൺഗ്രസിനാണ് എന്ന് പറയുമ്പോൾ അതിൽ മാറ്റം ഉണ്ടാവോ?
അല്ല, അതിലിപ്പോൾ അവർക്ക് ഇവിടെ എല്ലാ വേറെ സ്ഥലം വേണമെങ്കിൽ അവർ ഈ ഉഭയകക്ഷി ചർച്ചയിൽ പറയുമല്ലോ, അപ്പോഴല്ലേ പറയാൻ പറ്റൂ. നിലവിൽ അങ്ങനെയാണ്.
അല്ല കൺവീനറെ, അന്നത്തെ കേരള കോൺഗ്രസ് ഇന്നില്ല. അത്
അല്ല, ഉണ്ടല്ലോ, കേരള കോൺഗ്രസിൽ അന്നുണ്ടായിരുന്നവർ തന്നെയാണ് പി ജെ ജോസഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഞങ്ങളുടെ യു ഡി എഫിന്റെ ഘടകകക്ഷിയായി തുടരുന്നത്.
അല്ല, അന്ന് ഉള്ളത് പിളർന്നിട്ട് ഒരു ചെറിയ വിഭാഗമല്ലേ?
അല്ല, ചെറുതായാലും വലുതായാലുമേ അവർ യു ഡി എഫിൽ നിൽക്കുകയല്ലേ, അവർക്ക് എം എൽ എമാരില്ലേ. അത് ഞങ്ങൾ ആഭ്യന്തരമായ ചർച്ചയിൽ പരിഗണിക്കേണ്ട കാര്യമാണ്. യു ഡി എഫിന്റെ സംസ്ഥാന ഏകോപന സമിതി യോഗമായി. ആ യോഗത്തിന്റെ തീരുമാനങ്ങൾ വിശദീകരിച്ചപ്പോൾ ഞാൻ പത്രലേഖകരോട് പറഞ്ഞതാണ്, ഞങ്ങൾ സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച തുടങ്ങുക, ഈ ജനുവരി ഇരുപത്തഞ്ചിന് തുടങ്ങും എന്ന് പറഞ്ഞു. അപ്പം ഒരു കക്ഷിയും ഔദ്യോഗികമായി ഈ സീറ്റ് വിഭജന ചർച്ച തുടങ്ങുമ്പോഴല്ലേ അറിയാൻ പറ്റൂ അവരുടെ അവകാശവാദങ്ങൾ. അങ്ങനെ അവകാശവാദം വന്നാൽ അത് ഞങ്ങൾ ചർച്ച ചെയ്ത് തീർച്ചയായിട്ടും അതിനൊക്കെ രമ്യമായ രീതിയിൽ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു വളരെ വളരെ നല്ല ഒരു പിന്നെ സൗഹൃദ ബന്ധമാണ് ഇപ്പോൾ ഘടകകക്ഷികളുമായി യു ഡി എഫിൽ ഞങ്ങളെല്ലാം പുലർത്തുന്നത്. അതുകൊണ്ട് ഒരു പ്രശ്നമായിട്ട് വരില്ല.
അപ്പൊ ലീഗ് ഔദ്യോഗികമായ ആവശ്യം ഉന്നയിച്ചിട്ടില്ല.
അത് ഇത് ഇരുപത്തി അഞ്ചിനാണ് ചർച്ച തുടങ്ങുന്നത്, ഇരുപത്തി ഒമ്പതിനാണ് മുസ്ലിം ലീഗുമായിട്ടുള്ള ചർച്ച വെച്ചിട്ടുള്ളത്. അങ്ങനെ അവർക്ക് അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായും ആ ചർച്ചയിൽ ആ അഭിപ്രായം പ്രകടിപ്പിക്കുമല്ലോ. ആ സമയത്ത് കൂട്ടായിട്ട് ആലോചിച്ച് മാത്രമേ അവരുടെ അവകാശവാദത്തെ എങ്ങനെയാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് പറയാൻ കഴിയൂ. പക്ഷെ അതൊന്നും ഞങ്ങൾക്കൊരു നല്ല ശുഭപ്രതീക്ഷയാണ്.
കൺവീനർ
ഇന്നത്തെ നിലയ്ക്ക് യു ഡി എഫിന് നല്ല വിജയപ്രതീക്ഷയുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണ് ഈ ദേശീയ തലത്തിൽ കേരളത്തിലുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള അനൈക്യമോ കൊണ്ട് ആ വിജയത്തിന് ഒരു തരത്തിലും കോട്ടം തട്ടാൻ അനുവദിക്കില്ല. അത് സീറ്റ് ചർച്ചയിലും ഉഭയകക്ഷി ചർച്ചയിലും എല്ലാ കക്ഷികളുടെയും മനസ്സ് ഇന്നലെ അത് യു ഡി എഫ് യോഗത്തിൽ എല്ലാവരും അത്തരമൊരു ശുഭപ്രതീക്ഷ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
കൺവീനറെ ഇന്നലെ ഈ നമ്മുടെ അയോധ്യ പ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട് അയോധ്യയിലെ പ്രതിഷ്ഠ.
ഏതാ?